മലയാള സിനിമയിൽ മനോഹരമായൊരു പാട്ടുണ്ട്. അതിൻ്റെ വരികളിങ്ങനെയാണ്, ട്യൂണൊന്നും ശരിയാവില്ല. നീ മധു പകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമി നീ, നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, ഇങ്ങനെ തുടങ്ങുന്നൊരു പാട്ടുണ്ട്. അതായത് നീ മധു പകരാൻ പറയുകയാണ്. എന്നാൽ നമ്മുടെ മധുസാറ് കുണ്ടറയിൽ പകർന്നത് മധുവല്ല, വിഷമാണ്. ഷവർമയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തൊക്കെയോ വിഷാംശമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടായി ചിലരൊക്കെ മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. അത് വല്ലപ്പോഴുമാണ്, ചില കടകളിൽ മാത്രമാണ്. എന്നാൽ ഇത് ആ ഷവർമയിലൂടെ ഇങ്ങനെ വിഷമൊഴുക്കുന്നത് കണ്ടപ്പോൾ ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ പോകുന്നത് ശരിയല്ല. ഈ മനുഷ്യരൊക്കെയും എവിടെങ്കിലും സന്തോഷമായി ജീവിക്കുന്ന ഇടങ്ങളിലൊക്കെ, ഏതെങ്കിലുമൊക്കെ ഒരുമിച്ച് വേദി പങ്കിടുന്ന ഇടങ്ങളിലേക്ക് ഇത്തരം ചില ചിന്തകൾ തിരികെ വെച്ച് നമ്മൾ സാധാരണ പാറ മല പൊട്ടിക്കാൻ വേണ്ടി ഈ എന്താ പറയുന്നത് പിന്നെ പൊട്ടിക്കുന്ന ചില രാസവസ്തുക്കൾ ഇടയിലേക്ക് തിരികെ വെച്ച് സമയം വരുമ്പോൾ പൊട്ടിക്കാമെന്ന് വിചാരിക്കുന്നത് പോലെയാണ് ഇത് പൊട്ടിച്ചു വിടുന്നത്. നമ്മുടെ മധുസാറിൻ്റെ ചരിത്രപ്രസിദ്ധമായ ആ കുണ്ടറ പ്രസംഗം ഒന്ന് കേൾക്കാം.
ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിനെ ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
അതായത് ഷവർമ കഴിച്ച് ആളുകൾ മരിക്കുന്നതിൽ മധുസാറിന് വിഷമം തോന്നിയാൽ നമുക്ക് മനസ്സിലാവും. ഷവർമ പോലെയുള്ള ഫാസ്റ്റ് ഫുഡ് കഴിച്ച് രോഗങ്ങൾ വരുത്തി വെക്കുന്നത്, അതുണ്ടാക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞാലും മനസ്സിലാവും. അതൊക്കെ എല്ലാവരും പറയാറുള്ളതാണ്, അമിതമായി കഴിക്കരുത്, അതുമാത്രമല്ല സ്ട്രീറ്റ് ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് കഴിക്കണം, നല്ല കടകളിൽ നിന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് മനസ്സിലാവും. പക്ഷേ മധുസാറിൻ്റെ വിഷയം അതൊന്നുമല്ല. അതിൽ മുഹമ്മദില്ല, ഐഷയില്ല, പിന്നെ അതുപോലെ തന്നെ തോമസും ഇല്ല. അതാണതിൻ്റെ ഒരു പ്രത്യേകത. മുഹമ്മദും ഐഷയുമൊക്കെ മധുസാറിന് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ പല കഥകൾ പറയാൻ വേണ്ടി പഠിച്ചു വച്ചിരിക്കുന്ന പേരുകളായതുകൊണ്ടാണ്. അതിൽ തോമസും ഇല്ല എന്നതാണ് അതിൻ്റെ ഒരു ദുഃഖം. എന്ന് പറഞ്ഞാൽ വർമ്മ കഴിച്ചു മരിക്കുന്നു എന്നുള്ളതാണ്.
സാറേ, വർമ്മ ഇത് കഴിച്ച് പെട്ടെന്ന് മരിക്കാനുള്ള കാരണം ചിലപ്പോൾ ഈ വയറ്റിന് പിടിക്കാത്ത സാറിപ്പോൾ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും വിഷാംശം, രാസവിഷാംശം അത് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് കാര്യമാവാം. സാറീ പറഞ്ഞതുപോലെ അഞ്ചാറ് മുഹമ്മദും ഐഷായും ഒരു പത്തിരുപത് തോമസും ഒക്കെ മരിച്ചിരുന്നെങ്കിൽ സാറിന് വലിയ വിഷമമില്ലായിരുന്നു. പക്ഷേ വർമ്മ മരിക്കുന്നതിലാണ് കാരണം എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, തെരുവുകളിലൊക്കെ ഈ ശവം ചുടുന്ന ഗന്ധം കൊണ്ട് വല്ലാതെ പറ്റില്ല എന്നാണ് പറയുന്നത്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ സാറും സാറിനെ പിന്തുണയ്ക്കുന്നവരും അറിയണം. ഒന്ന്, നമ്മൾ രാമായണം വായിച്ച് നോക്കിയാൽ അതിൽ ഈ മാംസാഹാരത്തിൻ്റെ കഥകൾ പലയിടങ്ങളിലും നമുക്ക് കാണാം. അതായത് സീതാദേവി കാട്ടിലേക്ക് പോകുമ്പോൾ ഗംഗയ്ക്ക് മാംസച്ചോറ് വെച്ചു കൊടുത്തു എന്ന് പരാമർശിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ ടി എസ് ശ്യാംകുമാർ എന്ന് പറഞ്ഞ ഒരു സാമൂഹ്യ മാധ്യമ സുഹൃത്തും പ്രഭാഷകനുമൊക്കെ ആയ ആൾ വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. ഷാ വർമ്മയും ഹിന്ദുവും. കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ കൂടി നടന്നാൽ മാംസം കരിഞ്ഞ മണമാണെന്നാണ് ഹിന്ദുത്വ മധുമാർ പറയുന്നത്. മാനിൻ്റെ മാംസം ചുട്ടെടുത്ത് വാസ്തുബലി നടത്തുന്ന രാമനെപ്പറ്റി വാൽമീകി വിവരിക്കുന്നുണ്ട്. വനവാസത്തിന് പോകുന്ന സീത ഗംഗയ്ക്ക് വഴിപാടായി നേരുന്നത് മാംസച്ചോറാണ്. ചുട്ട മീൻ നൽകി സീതയെ സന്തോഷിപ്പിക്കുന്ന രാമൻ്റെ ചിത്രം വാൽമീകി വരച്ചിടുന്നുണ്ട്. ദശരഥൻ നടത്തിയ അശ്വമേധയാഗത്തിൽ കുതിരയുടെ മാംസം വേവിക്കുന്നതിനെക്കുറിച്ച് വാൽമീകി എഴുതുന്നുണ്ട്. കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ ഷവർമയുടെ കണക്കെടുക്കുമ്പോൾ പുരാണക്കെട്ടുകൾ ഒന്ന് അഴിച്ചു നോക്കുന്നത് നന്നാവും എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ മാംസാഹാരം എന്ന് പറയുന്നത് പിൽക്കാലത്ത് ബ്രിട്ടീഷുകാർ വന്ന് നമ്മുടെ കുറച്ച് ബ്രാഹ്മണന്മാർ എന്ന് പറയുന്നവരെ പഠിപ്പിച്ച് ഈ രാജ്യത്ത് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമാക്കിയ ചരിത്രത്തിന് മുൻപ് പുരാണങ്ങളിലൊക്കെ മാംസാഹാരം ഉണ്ട് മധുസാറേ. അതുകൊണ്ട് ഈ ശവം ചുടുന്ന ഗന്ധം നമ്മൾ തെരുവുകളിൽ മാത്രമല്ല പുരാണാതിഹാസങ്ങളിലൊക്കെ തപ്പിയാൽ കാണാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം, സാറ് നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ പറയുമ്പോൾ ഇത് കഴിച്ച് മരിക്കുന്നവരെക്കാൾ കഴിക്കാനൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ. അവരെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ സാറിന്? അവരെ സഹായിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? അതിൽ മുന്നോക്ക ജാതിക്കാരും പിന്നോക്ക ജാതിക്കാരും ഉണ്ട്, വർമ്മമാരും ചിലപ്പോൾ ഉണ്ടാവും അതിൽ. അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം, ഇതിപ്പോൾ തിന്നുന്നവർ തിന്നോട്ടെ, അത് ആളുകളുടെ ഇഷ്ടമല്ലേ, അവരുടെ ഇഷ്ടത്തിന് എന്ത് തിന്നണം എന്ത് തിന്നണം. ഇതിപ്പോൾ മധുസാറൊക്കെ ഇങ്ങനെ പറയുന്നതനുസരിച്ച് കച്ചവടം ഗംഭീരമായി കൂടും. അതാണ് കേരളത്തിലെ ഒരു സ്ഥിതിവിശേഷം. എന്ന് മാത്രമല്ല, നമ്മുടെ ഇവിടുന്ന് പോകുന്ന ഒരുപാട് ആളുകൾ പ്രത്യയശാസ്ത്ര വ്യതിയാനം അന്യേ അങ്ങ് ദുബൈയിലോ അവിടെയൊക്കെ ചെന്നാൽ ഈ മട്ടനും ഷവർമയും ഒക്കെയാണ് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം കഴിക്കുന്നത്. അങ്ങനെയാണ് അവത്തുങ്ങടെ വയറ്റിലെ പുഴു ഒന്ന് ചാവുന്നത്.
<laughs> അതുകൊണ്ട് അങ്ങനെ കഴിക്കാനില്ലാത്തവരെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം മധുസാറിനുണ്ടോ? പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ ഷവർമ്മ മരിച്ച് വർമ്മ ഒക്കെ മരിക്കുന്നത് എത്ര നാൾ കൂടുമ്പോഴാണ്? ഒരു അഞ്ച് കൊല്ലോ കൊല്ലോ കൂടുമ്പോഴാണ് ഒരു വർമ്മയോ അല്ലെങ്കിൽ സാറ് പറഞ്ഞതുപോലെ വേറെ ആരെങ്കിലുമോ മരിക്കുന്നത്. പക്ഷേ കള്ളു കുടിച്ച് വെള്ളമടിച്ച് മരിക്കുന്നവരുടെ എണ്ണം സാറിനറിയാം ഒരു വർഷം എത്ര പേരാണെന്ന്? അതിലെത്ര വർമ്മമാരുണ്ടെന്നറിയാമോ? എത്ര അങ്ങ് നേരത്തെ പറഞ്ഞില്ലേ മരിക്കുന്നത് ഹിന്ദുക്കളാണെന്ന്, ഷവർമ്മ കഴിച്ചല്ല കള്ളു കുടിച്ച. ആ കള്ളു കുടിച്ച് മരിക്കുന്നതിനെതിരെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അത് നിർത്താൻ പറ്റുമോ? അതില്ലാതാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും പോരാട്ടം തുടങ്ങാൻ പറ്റുമോ? അതിനെതിരെ വല്ലതും പറയാൻ പറ്റുമോ? ഉണ്ടാവില്ല. കാരണം എന്താ? അത് പറഞ്ഞാൽ ഈ വിഘടനം നടക്കില്ല. സാറിനെ പോലുള്ളവർക്കൊക്കെ ഈ വിദ്വേഷം പറഞ്ഞ് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഒക്കെ വെട്ടണം, മുറിക്കണം. അതിന് കള്ളും ചാരായവും പറഞ്ഞാൽ പറ്റൂല. കാരണം അതിൽ രണ്ടിലും ഈ സ്പ്ലിറ്റില്ല, അത് ഏകപക്ഷീയമാണ്. അപ്പം ചുരുക്കത്തിൽ വർമ്മമാരോടുള്ള സ്നേഹം കൊണ്ടല്ല, അല്ലെങ്കിൽ സാമൂഹിക അനീതിയോടുള്ള ദുഃഖം കൊണ്ടല്ല, ഞെട്ടൽ കൊണ്ടല്ല, ഖേദം കൊണ്ടല്ല, പിന്നെ ആകെ പറയുന്നത് എന്തുകൊണ്ടാണ്? വിദ്വേഷം കൊണ്ട് മാത്രമാണ്. അപ്പം അതുകൊണ്ട് ഈ ഐഷായും മമ്മദും പിന്നെ ആരാ പറയുന്ന തോമസും ഒക്കെ ഒക്കെ യഥേഷ്ടം ഇറച്ചിയൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കും. അവരും മരിക്കും, ഈ കഴിക്കാത്ത വർമ്മയും മരിക്കും, ചിലപ്പോൾ കഴിക്കുമ്പോൾ മരിക്കും. എന്നിട്ട് ഇവരെ എല്ലാം കൊണ്ട് കിടത്തുമ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ചില പ്രായമായ മൂപ്പീന്നുമാർ മരിക്കുന്ന സമയത്ത് ചെന്ന് മക്കളോട് ചോദിക്കാറുണ്ട്, എന്താ എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛന്? അയ്യോ അച്ഛനൊരു കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ ഉച്ചയ്ക്കും കുഴിമന്തി കഴിച്ചു <laughs> എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഭക്ഷണം കഴിക്കാൻ ഈ അനുഗ്രഹം കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ ദൈവ ദൈവാനുഗ്രഹമാണ്. പക്ഷേ സാറിനെ പോലുള്ളവരൊക്കെ ഇങ്ങനെ നടന്നും പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് സ്നേഹത്തിലും സന്തോഷത്തിലും നന്മ പറഞ്ഞു പോകാം. അതല്ലേ വേണ്ടത്? നമുക്ക് ഈ രാജ്യവും നാടും ഒക്കെ വേണ്ടേ? നമ്മുടെ മക്കളുടെ കാലം വരുമ്പോഴും നമ്മളൊക്കെ ജീവിച്ച പോലെ സന്തോഷമായിട്ട് ഇവിടെ ആളുകൾ ജീവിക്കണ്ടേ? അതുകൊണ്ട് പറഞ്ഞത്.